ഓം അനേകജന്മസംപ്രാപ്ത കർമ്മീന്ധന വിദാഹിനി ആത്മജ്ഞാനാഗ്നിദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എന്റെ വിനീത പ്രണാമം. GURUDARSANAM ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർകൾ, അഡ്മിന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. നാം ഇവിടെ ഈശാവാസ്യോപനിഷത്തിലെ 8-ാം മന്ത്രം പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഈ ഉപനിഷത്തല്ല പുസ്തകജ്ഞാനമല്ല, മസ്തിഷ്കജ്ഞാനമാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടെങ്കിൽ മാത്രമേ ഇത് പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് ഹൃദിസ്ഥമാക്കുക. ഇന്ന് നാം ഈശാവാസ്യോപനിഷത്തിലെ 9-ാം മന്ത്രമാണ് പഠിക്കുന്നത്. ഓം അന്തം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ വിദ്യായാം രതാഃ. ഭാഷ: അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസ്സിലും പോകുന്നു വിദ്യാരതരംഗതേക്കാൾ കൂരിരുട്ടിലും. അന്തന്തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ വിദ്യായാം രതാഃ. നമുക്കിതിന്റെ അർത്ഥവിചിന്തനം നോക്കാം.
യേ യാതൊരുവനാണോ, അന്തം തമഹ അന്ധകാരം നിറഞ്ഞ അല്ലെങ്കിൽ കൂരിരുൾ നിറഞ്ഞ, ഉപാസതേ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ അനുഷ്ഠിക്കുന്നത്, അവിദ്യ അവിദ്യയാം അവിദ്യയെ അല്ലെങ്കിൽ കർമ്മത്തെ, യേ ഉ യാതൊരുവനാണോ, വിദ്യായാം വിദ്യയിൽ, രതാഹ രമിക്കുന്നത്, തതോ തതഹ അതിനേക്കാളും, ഭൂയ ഇവതമഹ കൂടുതലായ ഇരുളിനെ പ്രവിശന്തി പ്രവേശിക്കുന്നു. ഒന്നുകൂടി അർത്ഥം നോക്കാം. അന്തന്തമഹ അന്ധകാരം നിറഞ്ഞ അല്ലെങ്കിൽ കൂരിരുൾ നിറഞ്ഞ, യേ യാതൊരുവനാണോ, പ്രവിശന്തി പ്രവേശിക്കുന്നത്, ഉപാസതേ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ അനുഷ്ഠിക്കുന്നത്, അവിദ്യ അവിദ്യായാം അവിദ്യയെ, യാ ഉ ഏ ഉ യാതൊരുവനാണോ, വിദ്യായാം വിദ്യയിൽ, രഥാഹ രമിക്കുന്നത്, തതോ തതഹ അതിനേക്കാളും, ഭൂയഹ ഇവതമഹ കൂടുതലായ ഇരുളിനെ, പ്രവിശന്തി പ്രവേശിക്കുന്നു. യാതൊരുവനാണോ അവിദ്യയെ ഉപാസിക്കുന്നത് അവൻ അന്ധകാര നിബിഡമായ ലോകത്ത് എത്തിച്ചേരുന്നു. അവിദ്യ ഭൗതിക വിദ്യ, ഭൗതികപരമായ കർമ്മങ്ങൾ. ഇവിടെ അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതിക നേട്ടത്തിനു വേണ്ടിയുള്ള വിദ്യയാണ്. കർമ്മകാണ്ഡപ്രകാരമുള്ള ദേവതോപാസനയാണ്. ദേവതോപാസനകൾ, ദേവതാകർമ്മങ്ങൾ ഇതിൽ വരുന്നതാണ്. ദേവതാകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അന്ധകാര നിബിഡമായ ലോകമാണ് കിട്ടുന്നത്. നാം മൂന്നാം മന്ത്രത്തിൽ പഠിച്ചു. അസൂര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേചാത്മഹനോ ജനാഃ. സൂര്യനില്ലാത്ത, അതായത് അന്ധകാരം നിറഞ്ഞ ഇരുളടഞ്ഞ ലോകത്തെക്കുറിച്ച് മൂന്നാം മന്ത്രത്തിൽ നാം പഠിച്ചതാണ്. ഇവിടെയും പറയുകയാണ്, അവിദ്യയെ ഉപാസിച്ചാൽ നമുക്ക് അന്ധകാരം നിറഞ്ഞ ലോകമാണ് കിട്ടുന്നത്. ദേവന്മാരെ ആരാധിച്ചാൽ സ്വർഗം കിട്ടും. അപ്പോൾ അത് അന്ധകാര നിബിഡമെന്ന് പറയുന്നത് എങ്ങനെ? അത് ദുഃഖമുണ്ടാക്കുന്നതല്ലേ? സ്വർഗം നിത്യമാണോ? അല്ല. അപ്പോൾ നിത്യമല്ലാത്തതെല്ലാം ദുഃഖം നൽകുന്നതല്ലേ? അതുകൊണ്ടാണ് സ്വർഗം അന്ധകാരം നിറഞ്ഞതാണെന്ന് പറയുന്നത്. സ്വർഗം ദുഃഖദായകമാണ്. സ്വർഗം നിത്യമല്ല. ദുഃഖമുണ്ടാക്കുന്നതെല്ലാം അനിത്യമാണ്. അനിത്യമായ സ്വർഗവും ദുഃഖദായകമാണ്. കാരണം സ്വർഗം അനിത്യമാണ്. അനിത്യമായതെല്ലാം ദുഃഖദായകമാണ്. ശിവഗിരി സ്വർഗഭൂമിയാണ് എന്ന് പറയുന്നത് ശരിയല്ല. സ്വർഗം ഒരിക്കലും നിത്യമല്ല. ദേവതാകർമ്മം ചെയ്യുന്നത് ഭൗതിക പുരോഗതിക്ക് ഉള്ള കർമ്മങ്ങൾ ചെയ്യലാണ്. ദേവതാകർമ്മം ചെയ്യുമ്പോൾ കൂരിരുൾ നിറഞ്ഞ ലോകത്താണ് എത്തിച്ചേരുന്നത്. അന്തന്തമഹ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ വിദ്യായാം രതാഃ. അവിദ്യയെ ഉപാസിക്കുന്നവർ ചെന്ന് പതിക്കുന്നത് അന്ധകാര നിബിഡമായ അധോഗതിയിലാണെങ്കിൽ വിദ്യയെ ഉപാസിക്കുന്നവർ അതിനേക്കാൾ വലിയ അന്ധകാരം നിറഞ്ഞ അധോഗതിയിലായിരിക്കും ചെന്ന് പതിക്കുന്നത്. ജീവിതത്തെ സമഗ്രതയോടെ സമ്യക്കായി ദർശിച്ച് ജീവിതം സുരഭില സുഗന്ധിയാക്കാൻ സഹായകമായ ഉൾവെളിച്ചം നൽകുന്ന മഹത് മന്ത്രമാണിത്. ഇത് മുതൽ ഉള്ള മൂന്ന് മന്ത്രങ്ങൾ. സാധാരണ ജീവിതത്തിൽ അജ്ഞാനത്താൽ മനുഷ്യർ ജ്ഞാനമെന്നും മഹത്തെന്നും ധരിച്ചു വശായിരിക്കുന്ന അജ്ഞാനത്തെ ഉന്മൂലനാശനം ചെയ്ത് ജ്ഞാനത്തിൻ്റെ പനിനീർ പുഷ്പം വിരിയിക്കുന്ന മഹത്തായ ജ്ഞാനോപദേശമാണ് ഈ മന്ത്രത്തിലൂടെ ഉപനിഷദ് ഋഷി അനാവരണം ചെയ്തിരിക്കുന്നത്. അന്തന്തമഹ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ വിദ്യായാൻ രഥാഃ. യാതൊരുവനാണോ അവിദ്യയെ ഉപാസിക്കുന്നത് അവൻ അന്ധകാരം നിറഞ്ഞ ലോകത്താണ് എത്തിച്ചേരുന്നത്. അവിദ്യ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ. ഇവിടെ അവിദ്യ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയല്ല, വേദത്തിലെ കർമ്മകാണ്ഡത്തിലെ കർമ്മങ്ങളെയാണ് അവിദ്യ എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. വിരുദ്ധങ്ങളായ വ്യാഖ്യാനങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് യുക്തിപരമായിട്ടുള്ളത് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് യുക്തിയുള്ളതിനെ തിരഞ്ഞെടുക്കുക. പരമമായ മുക്തി ലഭിക്കുക. ജ്ഞാനിക്കുള്ളത്, അതായത് സന്യാസിക്കുള്ളത് നിവൃത്തിമാർഗവും ഗൃഹസ്ഥനുള്ളത് പ്രവൃത്തിമാർഗവും ആണ്. പ്രവൃത്തിമാർഗത്തിൽ ഗൃഹസ്ഥന്മാരായവർ ദേവതാമാർഗ കർമ്മം ചെയ്താൽ അവർക്ക് മരണാനന്തരം സ്വർഗം ലഭിക്കും. അതെ, ആ സ്വർഗം എന്ന് പറയുന്നത് അന്ധകാര നിമിടമാണ്. എന്താ സ്വർഗം നിത്യമല്ല, നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അങ്ങനെയുള്ള അനിത്യമാർന്ന സ്വർഗം അന്ധകാര നിമിടമാണെന്നാണ് പറയുന്നത്. അമ്പലത്തിൽ പോയി പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഇത് വല്ലതും അറിയാമോ? അന്തന്തമഹ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യാവോ വിദ്യായാം രഥാഃ. യാതൊരുവനാണോ അവിദ്യയെ ഉപാസിക്കുന്നത് അവൻ അന്ധകാര നിബിഡമായ ലോകത്തിൽ എത്തിച്ചേരുന്നു. അവിദ്യ എന്ന് പറയുന്നത് വൈദിക വിദ്യയാണ്. ധർമ്മം, അർത്ഥം, കാമം ഇവ കിട്ടാൻ മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. കായികം, വാചികം, മാനസികം. ഇവ ചെയ്താൽ ധർമ്മം, അർത്ഥം, കാമം ഇവയോടുകൂടി കോംപ്ലിമെൻ്ററിയായി മൂന്ന് ദുഃഖങ്ങളും ദോഷങ്ങളും ലഭിക്കും. ദുഃഖ മിശ്രിതത്വം, ബന്ധകത്വം, അസംതൃപ്തികരത്വം ഇവയാണ് ആ മൂന്ന് ദോഷങ്ങൾ. അവിദ്യയെ ഉപാസിക്കുന്നവർക്ക് വേദത്തിലെ കർമ്മകാണ്ഡപ്രധാനമായ കർമ്മങ്ങളെയാണ് അവിദ്യയെന്ന് പറയുന്നത്. യഥാ ആത്മവിദ്യാ സങ്കോചം തഥാ അവിദ്യാ ഭയങ്കരം. എവിടെയാണോ ആത്മവിദ്യ സങ്കോചിക്കുന്നത് അവിടെ അവിദ്യ ഭയങ്കരമായിരിക്കും. ഭൗതിക വിദ്യ മാത്രം സ്വീകരിച്ചാൽ കൂരിരുൾ നിറഞ്ഞ ലോകത്തിലെത്തിച്ചേരും. ദേവന്മാരെ ആരാധിച്ചാൽ മരണാനന്തരം സ്വർഗം കിട്ടും. ദേവതാരാധന ചെയ്താൽ മോക്ഷം കിട്ടില്ല, സ്വർഗം കിട്ടും. ചെയ്ത സത്കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ വന്ന് വീണ്ടും ജനിക്കേണ്ടതായി വരും. ദേവതാകർമ്മങ്ങൾ ചെയ്യുന്നവർ അന്ധകാരനിബിഡമായ ലോകത്തിലാണ് എത്തിച്ചേരുന്നത്. വിദ്യയെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അവ വിദ്യയെന്നും അവിദ്യയെന്നുമാണ്. ഇവിടെ അവിദ്യയെന്ന് പറയുന്നത് അജ്ഞാനം എന്ന അർത്ഥത്തിലല്ല. ഇത് 10ഉം 11ഉം മന്ത്രങ്ങളിലൂടെ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. വിദ്യയുടെ ഫലം വേറെ, അവിദ്യയുടെ ഫലം വേറെ എന്നും വിദ്യയും അവിദ്യയും ഒന്നിച്ച് അനുഷ്ഠിക്കുന്നവർ മൃത്യുവിനെ തരണം ചെയ്ത് അമൃതത്വത്തെ പ്രാപിക്കുന്നുവെന്നും പറയുമ്പോൾ അവിദ്യ എന്നാൽ അജ്ഞാനം അല്ലെന്നല്ലേ വ്യക്തമാക്കുന്നത് എന്ന് മാത്രമല്ല, അവിദ്യ അജ്ഞാനമാണെങ്കിൽ വിദ്യയും അവിദ്യയും ഒന്നിച്ചനുഷ്ഠിക്കണമെന്നും പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ജ്ഞാനം അജ്ഞാനത്തോടൊപ്പം ഇരിക്കണം എന്ന് പറയുന്നതിന് തുല്യം എന്ന് പറഞ്ഞാൽ ഇരുളും വെളിച്ചവും ഒന്നിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിന് തുല്യമാണ്.
ഈ സാമാന്യ യുക്തി കൊണ്ട് തന്നെ അവിദ്യ എന്നത് അജ്ഞാനമല്ല എന്ന് വ്യക്തം. അവിദ്യ എന്നതിന് ശബ്ദതാരാവലി നൽകുന്ന ശബ്ദാർത്ഥം അജ്ഞത എന്നാണ്. എന്നാൽ ഉപനിഷത് പദങ്ങളെ ശബ്ദതാരാവലി വെച്ച് അർത്ഥം കണ്ടെത്തി വ്യാഖ്യാനിക്കാവുന്നതല്ല. ശബ്ദതാരാവലി ഉണ്ടാവുന്നതിന് മുമ്പുണ്ടായതാണ് ഉപനിഷത്ത്. അതുകൊണ്ട് ഉപനിഷത്ത് പദങ്ങൾക്ക് പ്രമാണം ശബ്ദതാരാവലിയല്ല. ഉപനിഷത്ത് പദത്തിന്റെ അർത്ഥം ഉപനിഷത്തിലൂടെ മാത്രമേ ഗ്രഹിക്കാൻ കഴിയൂ. അതുകൊണ്ട് അവിദ്യ എന്നതിന്റെ അർത്ഥം അജ്ഞതയല്ല എന്നും ഈ ഉപനിഷത്തിലെ 9, 10, 11 എന്നീ മന്ത്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വിദ്യയ്ക്ക് പരാവിദ്യ, ആത്മവിദ്യ എന്നീ പേരുകളുള്ളതുപോലെ അവിദ്യയ്ക്ക് അപരാവിദ്യ, ഭൗതിക വിദ്യ എന്നും പേരുണ്ട്. ഇവിടെ പര, അപര എന്നീ പദങ്ങളും വിദ്യയും അവിദ്യയും പോലെ ചില പ്രത്യേകതകളുണ്ട്. പരൻ എന്നതിന് അന്യൻ, പരൻ എന്നതിനെ വിപരീതമായി വരുന്ന പദമാണ് അപരൻ. അപരൻ എന്ന പദത്തിന്റെ അർത്ഥവും അന്യൻ എന്നു തന്നെയാണ്. പരൻ എന്നതിനും അപരൻ എന്നതിനും അന്യൻ എന്ന ഒരേ അർത്ഥം നിലനിൽക്കുന്നത് പോലെ നിഘണ്ടുപ്രകാരം ഗ്രഹിക്കാൻ സാധ്യമല്ലാത്ത രണ്ട് മഹത്പദങ്ങളാണ് വിദ്യയും അവിദ്യയും. അവിദ്യ എന്നത് കർമാധിഷ്ഠിതമായ ഭൗതിക വിദ്യയും വിദ്യ എന്നുള്ളത് ആത്മവിദ്യയുമാണ്. ജീവിതം ആനന്ദപൂർണമാകണമെങ്കിൽ ഭൗതിക വിദ്യയും ആത്മവിദ്യയും വേണം. ഒരു പക്ഷിക്ക് പറക്കണമെങ്കിൽ രണ്ട് ചിറകുകൾ എങ്ങനെ ആവശ്യമാണോ അതേപോലെ ജീവിതത്തിൽ ഭൗതിക വിദ്യയ്ക്കും ആത്മവിദ്യയ്ക്കുമുള്ള സ്ഥാനം. ഇതിൽ ഒന്നിനേക്കാൾ ശ്രേഷ്ഠവും മറ്റൊന്ന് നികൃഷ്ടവും. ഇതിലൊന്ന് ഒന്നിനേക്കാൾ ശ്രേഷ്ഠവും മറ്റൊന്ന് നികൃഷ്ടവുമല്ല. രണ്ടും ഒരേപോലെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് വലതു കണ്ണാണോ പ്രാധാന്യവും പ്രയോജനവും കൂടുതലുള്ളത്, അതോ ഇടതു കണ്ണിനാണോ എന്ന് ചോദിച്ചാൽ ഒന്ന് മറ്റൊന്നിനേക്കാൾ പ്രാധാന്യമുള്ളതാണെന്ന് പറയാൻ പറ്റില്ല. രണ്ടും ഒരേ പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ് അനുഭവത്തിലൂടെ പറയുന്നത്. ഇതേപോലെയാണ് വിദ്യയും ആത്മീയതയും അവിദ്യയും ഭൗതികതയും തമ്മിലുള്ള ബന്ധം. അവിദ്യയും വിദ്യയും രണ്ടായി കാണുന്നതാണ് യഥാർത്ഥ അജ്ഞത. അന്തന്തമഹ പ്രവിശന്തി യേ അവിദ്യാമുപാസത്തെ തതോ ഭൂയ ഇവ തമോ യാവോ വിദ്യായാം രതാഃ. യാതൊരുവനാണോ അവിദ്യയെ ഉപാസിക്കുന്നത് അവൻ അന്ധകാരനിബിഡമായ ലോകത്തിൽ എത്തിച്ചേരുന്നു. അന്ധകാരനിബിഡമായ ലോകം ഏതാണ്?
സ്വർഗത്തെയാണ് എന്ന് പറയാൻ കാരണം, അവിദ്യയെ ഉപാസിച്ചാൽ ദേവതാകർമ്മം ചെയ്യുന്നവർക്ക് അവസാനം സ്വർഗം കിട്ടും. എന്നാൽ അത് ഇരുട്ട് നിറഞ്ഞതായ ലോകമാണ്, അനിത്യമാണ്. അത് സ്വർഗം തന്നെയാണ്, പക്ഷേ അന്ധകാര നിബിഡമാണ്. രാജ്യത്തെ ജനങ്ങളെ പറ്റിച്ച് സമ്പത്തെല്ലാം ചൂഷണം ചെയ്ത ഒരാൾ തൊഴിലാളികളെ ചൂഷണം ചെയ്ത് കാശുണ്ടാക്കിയിട്ട് മനസാക്ഷിക്കുത്ത് അപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതിൽ കുറച്ചെടുത്ത് പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് അയക്കും, അനാഥാലയത്തിന് കൊടുക്കും, വൃദ്ധസദനത്തിന് കൊടുക്കും, അമ്പലത്തിൻ്റെ ഗോപുരം സ്വർണം പൂശും. ആളുകൾ വിചാരിക്കും നല്ല മനുഷ്യനാണെന്ന്. ഇങ്ങനെ ചെയ്യുന്നവർ എത്തുന്നത് അന്ധകാരനിബിഡമായ ലോകത്തായിരിക്കും. അവർ പ്രതീക്ഷിക്കുന്ന ലോകം സ്വർഗമാണ്, അത് മറ്റൊരു നരകമാണ്. ചെയ്ത നന്മയുടെ ഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കേണ്ടതായി വരും. അവിടെ അന്ധകാരനിബിഡമായ ലോകത്ത് എത്തിച്ചേർന്നു കഴിഞ്ഞാൽ, ഈ അന്ധകാരനിബിഡമായ ലോകമെന്ന് പറയുന്നത് സ്വർഗത്തെ തന്നെയാണ്. വൈദിക കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ദേവതാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് അവസാനം സ്വർഗം കിട്ടും. എന്നാൽ അത് നിത്യമല്ലാത്തത് കൊണ്ട് അത് കൂരിരുൾ നിറഞ്ഞതാണെന്നാണ് പറയപ്പെടുന്നത്. പരമപുരുഷാർത്ഥത്തിലെത്തി ജീവിതം പരമാനന്ദപൂർണമാകണമെങ്കിൽ വിദ്യയും അവിദ്യയും പാരസ്പര്യപ്പെട്ടിരിക്കണം. തൈത്തിരീയോപനിഷത്തിലെ ഭൃഗുവല്ലി ഈ തത്വത്തെയാണ് പഞ്ചകോശാനുഭവത്തിലൂടെ അനാവരണം ചെയ്തിരിക്കുന്നത്. അന്നമയകോശം, അതായത് ശരീരം സുസ്ഥിരമാകുന്നിടത്താണ് പ്രാണമയകോശം പ്രവർത്തനക്ഷമമാകുന്നത്. പ്രാണമയകോശം പ്രവർത്തനക്ഷമമാകുമ്പോഴാണ് മനോമയകോശം കാര്യക്ഷമമാകുന്നത്. മനോമയകോശം കാര്യക്ഷമമാകുമ്പോൾ വിജ്ഞാനമയകോശം കാര്യക്ഷമമാകുന്നു. വിജ്ഞാനമയകോശം കാര്യക്ഷമമാകുമ്പോൾ ആനന്ദമയകോശം കാര്യക്ഷമമാകുന്നു, ആനുഭൂതികമാകുന്നു. ആനന്ദമയകോശം തന്നെ ജ്ഞാനവും സത്യവും. ജ്ഞാനത്തിൽ നിന്നാണ് സർവ്വതും സംഭവിക്കുന്നത്. ഒരു വൃത്തത്തിൻ്റെ ആരംഭവും അവസാനവും എങ്ങനെ എവിടെ പാരസ്പര്യം ചെയ്യുന്നുവോ അതേപോലെയാണ് വിദ്യയും അവിദ്യയും. ആരംഭം തന്നെയാണ് അവസാനം, അവസാനം തന്നെയാണ് ആരംഭം. യഥാർത്ഥത്തിൽ ഇങ്ങനെ രണ്ടില്ല. വിദ്യയും അവിദ്യയും മഹത്വത്തിൽ ഒന്ന് തന്നെയാണ്. അജ്ഞതയാലാണ് ഇവയെ രണ്ടായി കാണുന്നത്.
ജീവിതം മുഴുവനും അന്നം തേടാനും അതുമാത്രം അനുഭവിക്കാനുമുള്ളതാണെന്ന് ചിന്തിച്ച് അവിദ്യയെ മാത്രം സ്വീകരിച്ച് വിദ്യയെ നിരാകരിക്കുന്നവർക്ക് അന്ധകാരം നിറഞ്ഞ അധോഗതിയായിരിക്കും ലഭിക്കുക. ഭൗതിക വിദ്യയാൽ ധനമേറെ സമ്പാദിച്ച് അമിതാഹാരം കഴിച്ച് മാരകരോഗം ബാധിച്ച് കഷ്ടപ്പെടുകയും സമ്പാദിച്ചു വച്ച സമ്പത്തിനെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുല ചിത്തരായും കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും സ്വസ്ഥതയോ സമാധാനമോ സ്നേഹമോ സന്തോഷമോ ലഭിക്കാതെ നിരന്തരം സന്താപസാഗരത്തിൽ വീണുഴലുന്നു. ജീവിതത്തിൻ്റെ പല നിർണായക സന്ധികളിലും പ്രശ്നങ്ങളിലും ഉത്തരം മുട്ടി നിസ്സഹായരായി ഉമിനീറുപോലെ നീറുന്ന വേളയിൽ സമ്പാദിച്ച സമ്പത്തോ യശസ്സോ മറ്റു മഹത്വങ്ങളോ ഇവയെല്ലാം നേടാൻ സഹായിച്ച ഉന്നത വിദ്യാഭ്യാസങ്ങളോ ബിരുദങ്ങളോ എല്ലാം തന്നെ നിരർത്ഥകവും നിഷ്പ്രയോജനകരവും ആയിത്തീരുന്നു. അവിടെ ജീവിതം അന്ധരാളതയായി മാറുന്നു. അതെ, ജീവിതം അന്ധകാരം നിറഞ്ഞതായി തീരുന്നു. ശാശ്വത ശാന്തിയോ സമാധാനമോ സന്തോഷമോ നൽകാൻ കഴിയാത്തതാണ് അവിദ്യ. ഈ സ്ഥിതിക്ക് ജീവസന്ധാരണത്തിന് മാത്രം സഹായകമായ അറിവ് നൽകുന്ന സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും നൽകുന്നത് അവിദ്യയാണ്. അവ യഥാർത്ഥത്തിൽ വിദ്യയല്ല നൽകുന്നത്. അവിദ്യ ആത്യന്തികമായി അന്ധകാരപൂർണമായ അധോഗതിയായിരിക്കും നൽകുന്നത്. അവിദ്യയുടെ പരമസീമയിലെത്താൻ പരമമായ ദുഃഖമായിരിക്കും സീമയിലെത്തിയവർ പരമമായ ദുഃഖമായിരിക്കും അനുഭവിക്കുന്നത്. അവരെ തിരുത്താനോ അവർ സ്വയം തിരുത്തിയോ രക്ഷപ്പെടുക പലപ്പോഴും പ്രയാസമായിരിക്കും. അന്ധന്തമഹ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയൈവ തേ തമോ യാവോ വിദ്യായാം രതാഃ. അനിത്യമായ അറിവിനെ അവിദ്യയെ നിരാകരിച്ചുകൊണ്ട് ജ്ഞാനത്തെ വിദ്യയെ മാത്രം ശരണം പ്രാപിക്കുന്നവർക്ക് അതിനേക്കാൾ വലിയ അധോഗതിയായിരിക്കും അനുഭവിക്കേണ്ടി വരിക. ജീവിതം അർത്ഥപൂർണവും അഭിവൃദ്ധിയും ആനന്ദവും നിറഞ്ഞതായി ഭവിക്കണമെങ്കിൽ ആത്മീയതയും ഭൗതികതയും അവശ്യം പാരസ്പര്യപ്പെട്ടിരിക്കണം. ഭൗതികതയെ നിരാകരിച്ചെങ്കിൽ മാത്രമേ പരമമായ നിത്യാനന്ദം സാധ്യമാവൂ എന്ന് ഉപനിഷത്ത് ഋഷി പറയുന്നില്ല. പ്രത്യുത അഗ്നിയിൽ ചൂടും പ്രകാശവും എങ്ങനെ പാരസ്പര്യപ്പെട്ടിരിക്കുന്നുവോ അതേപോലെ നിത്യാനന്ദകരമായ ജീവിതത്തിന് അവിദ്യയും വിദ്യയും പാരസ്പര്യം ചെയ്ത് വർത്തിക്കണമെന്നാണ് ആദേശം ചെയ്തിരിക്കുന്നത്. അവിദ്യയെയും വിദ്യയെയും രണ്ടായി കാണുന്നുണ്ടെങ്കിലും അവ സത്യത്തിൽ രണ്ടും രണ്ടല്ല. അവ രണ്ടും ഒരു സത്യത്തിന്റെ രണ്ടു തരത്തിലുള്ള ദ്വിമുഖമായ പ്രതിഫലനമാണ്. ഓം അന്തം തമഃ പ്രവിശന്തി യേ അവിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാവോ വിദ്യായാം രതാഃ. ഭാഷ: അവിദ്യയെ ഉപാസിക്കുന്നവർ അന്ധതമസ്സിലും പോകുന്നു വിദ്യാരതരങ്ങതേക്കാർ കൂരിരുട്ടിലും. ഓ ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുകടാക്ഷ ആവോളം എന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്.